നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കമായി സംഘടിപ്പിച്ച സിപിഐ തെക്കൻ മേഖലാ ക്യാമ്പ് മുനിസിപ്പൽ ടൗൺ ഹാളിൽ സിപിഐ സംസ്ഥാന നിർവാഹക സമിതി അംഗം രാജാജി മാത്യു തോമസ് ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന നേതാവ് സി എൻ ജയദേവൻ, സിപിഐ ജില്ലാ secretary K G Sivanandan, T R Ramesh Kumar, T K Sudheesh, V S Prince, Rakesh Kaniyamparambil, C C Vipin Chandran, Puthukkad മണ്ഡലം സെക്രട്ടറി സി യു പ്രിയൻ, ജില്ലാ നിർവാഹക സമിതി അംഗം പി മണി, ഷീല ജോർജ് എന്നിവർ പ്രസംഗിച്ചു. മുതിർന്ന നേതാവ് കെ ശ്രീകുമാർ പതാക ഉയർത്തി. സിപിഐ irinjalakuda മണ്ഡലം സെക്രട്ടറി എൻ കെ ഉദയപ്രകാശ് സ്വാഗതവും മണലൂർ മണ്ഡലം സെക്രട്ടറി വി ആർ മനോജ് നന്ദിയും പറഞ്ഞു.
പാർട്ടി സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തസാക്ഷികൾ അമരന്മാർ! വിളിച്ചൊരു മുദ്രാവാക്യം ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും.
ഈ ജനാധിപത്യ പ്രക്രിയയിൽ വിജയിക്കുക എന്നുള്ളതാണ് നമ്മുടെ പാർട്ടിയുടെ പ്രസക്തി. നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ ആശയങ്ങൾ കാര്യക്ഷമമായും ഫലപ്രദമായിട്ടും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നമ്മെ സഹായിക്കുക. അപ്പോൾ അത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പിനെയാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നത്. നമ്മളൊരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാണ് അടുത്തൊരു തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. ആ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്ര ആഹ്ലാദകരമായിട്ടുള്ള ഫലമല്ല തന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ സംസ്ഥാനത്തെ 941 ഗ്രാമപഞ്ചായത്തുകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് 338 പഞ്ചായത്തുകളിലെ വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. നമ്മുടെ സംസ്ഥാനത്ത് 152 ബ്ലോക്ക് പഞ്ചായത്തുകളുണ്ട്. ആ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 64 എണ്ണത്തിലെ നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ജില്ലാ പഞ്ചായത്തുകളിൽ കുറച്ചുകൂടെ മെച്ചപ്പെട്ട ഒരു റിസൾട്ട് ലഭിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് അവകാശപ്പെടാം. 14 ജില്ലാ പഞ്ചായത്തിൽ 7 ജില്ലാ പഞ്ചായത്തുകളിൽ നമുക്ക് വിജയിക്കാൻ കഴിയും.